സർവചരാചരങ്ങളുടെയും നാഥനായ ശിവഭഗവാനെ പ്രാർത്ഥിച്ചാൽ തീരാത്ത ദുഃഖ ദുരിതങ്ങളില്ല. നവഗ്രഹങ്ങളായ ശനി, സൂര്യൻ എന്നിവയിലെ ദോഷപരിഹാരത്തിനും ശിവക്ഷേത്ര വഴിപാടും പ്രാർത്ഥനയും ഉത്തമമാണ്. ശിവക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് പുറകിലായി ഒരു വിളക്ക് സ്ഥാപിച്ചിട്ടുണ്ടാകും. ഇതാണ് പിൻവിളക്ക്. 8, 16 എന്നീ സംഖ്യയിലുള്ള കണ്ണാടികൾ ചേർത്ത് ഒരു കണ്ണാടി കത്തിച്ചു വെച്ച വിളക്കിന് പുറകിലായി സ്ഥാപിക്കുന്നു. വിളക്കിലെ ദീപജ്വാലകൾ ഈ കണ്ണാടിയിൽ പ്രതിഫലിച്ച് അനേകം ജ്വാലകളായി നമ്മുടെ ജീവിതത്തിലും നമ്മൾ ചെയ്യുന്ന വഴിപാടിലൂടെ പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം. ജീവിതത്തിൽ ഉയർച്ച നേടാനുള്ളവർക്ക് ഭാഗ്യസൂക്ത അർച്ചന, പിൻവിളക്ക് എന്നിവ നേരാവുന്നതാണ്. പാർവതീദേവിയെയാണ് പിൻവിളക്ക് വഴിപാടിലൂടെ സങ്കല്പിക്കുന്നത്. ശിവഭഗവാന് വഴിപാട് ചെയ്യുന്നതിനൊപ്പം പാർവതീദേവിയുടെ അനുഗ്രഹം കൂടി ഉണ്ടാകുന്നതിന് പിൻവിളക്ക് കൂടി വഴിപാട് ചെയ്യുന്നത് ഉത്തമമാണ്. ഇഷ്ടപ്പെട്ട വിവാഹം നടക്കുന്നതിനും നല്ല കുടുംബജീവിതം ലഭിക്കാനും അലർജി രോഗം മൂലം വിഷമിക്കുന്നവർക്കും മാനസിക വിഷമതകൾ അനുഭവിക്കുന്നവർക്കും ദാമ്പത്യ സൗഖ്യത്തിനും പ്രണയ സാഫല്യത്തിനുമൊക്കെ പിൻവിളക്ക് വഴിപാട് ചെയ്യാവുന്നതാണ്. ശിവക്ഷേത്രത്തിലെ മറ്റു വഴിപാടുകൾക്കൊപ്പം പിൻവിളക്ക് വഴിപാട് 21 ദിവസം തുടർച്ചയായി ചെയ്താൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതായിരിക്കും. എല്ലാവിധത്തിലുള്ള നമ്മുടെ ദോഷങ്ങളെയും പരിഹരിച്ച് ജീവിതത്തിൽ പുരോഗതി കൈവരിക്കുന്നതാണ്. ശിവക്ഷേത്രത്തിൽ നമ്മൾ ഏത് വഴിപാട് ചെയ്താലും പിൻവിളക്ക് കൂടി ചെയ്താലേ അതിന്റെ ഫലം പൂർണ്ണമായി ലഭിക്കൂ എന്നുള്ളതാണ് വിശ്വാസം. ശിവം എന്നാൽ മംഗളം എന്നർത്ഥം. വീടുകളിൽ ശിവകുടുംബ ചിത്രം പൂജാമുറിയിലോ പ്രധാന വാതിലിന് അഭിമുഖമായോ വരുന്നത് അത്യുത്തമമാണ്. ചിത്രം മാത്രം വെച്ചാൽ പോരാ, നിത്യേന 3 തവണ മഹാദേവനെയും പാർവതീദേവിയെയും സ്കന്ദ ഭഗവാനെയും ഗണപതി ഭഗവാനെയും സ്മരിച്ചുകൊണ്ട് ശിവകുടുംബ വന്ദന ശ്ലോകം ചൊല്ലുന്നത് കുടുംബത്തിൽ ഐക്യവും അഭിവൃദ്ധിയും ഉണ്ടാക്കുന്നതാണ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ കൂടുതൽ പേരിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.